നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 29 പ്രതിഭാസങ്ങൾ ഒത്തുചേരുന്ന അപൂർവ ദിവസമാണ്. ശനിയാഴ്ചയും ശനി അമാവാസി ശനിയുടെ രാശിമാറ്റവും ഒന്നിച്ചു വരുന്ന പ്രത്യേകതയുള്ള ദിവസം. അതുപോലെ തന്നെ ഇന്ത്യയിൽ ദൃശ്യമല്ലെങ്കിലും suryagrahan നടക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. സാധാരണ അമാവാസി ദിവസം പിതൃതർപ്പണം ചെയ്യുന്നവർ ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് നമ്മളാൽ ആവുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. അപൂർവമായിട്ടാണ് ശനിമാറ്റം അമാവാസി ദിവസവും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ അറിയാമല്ലോ നമുക്ക് ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ആണെന്ന്. ശനിയുടെ അപഹാരം മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശനി ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ പറ്റുന്ന ദിവസമാണ്. ശനിദോഷമുക്തിക്കായി ശാസ്താവിന് എള്ളുതിരി കത്തിക്കാവുന്നതാണ്. അതായത് നീരാഞ്ജനം കത്തിക്കുക എന്ന് പറയും. മിക്ക സ്ഥലങ്ങളിലും തേങ്ങ ഉടച്ച് അതിൽ നല്ല എള്ളുതിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ്. ഇന്നത്തെ ഈ ദിവസം ശനിമാറ്റം എന്ന് പറയുന്നത് കുംഭക്കൂറിൽ നിന്ന് മീനക്കൂറിലേക്കാണ് ശനി മാറുന്നത്. അതുപോലെ തന്നെ അഷ്ടമശനിക്കാരും കണ്ടകശനിക്കാരും ഏഴര ശനി കാലം അനുഭവിക്കുന്നവരും ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുകയും അതുപോലെ തന്നെ ജന്മനക്ഷത്ര ദിവസം ശാസ്താവിന് എള്ളുപായസം കഴിക്കുകയും വേണം. ശനിയാഴ്ചയും അമാവാസിയും ഒന്നിച്ചു വരുന്ന ദിവസം ശനീശ്വര പൂജ ചെയ്താൽ സൗഭാഗ്യം, ഐശ്വര്യം തുടങ്ങിയവ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ മഹാദേവന് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ദിവസങ്ങളിൽ ധാരയ്ക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിൻവിളക്ക് കത്തിക്കാവുന്നതുമാണ്. ഇത് രണ്ടും ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൊല്ലാൻ അറിയുമെങ്കിൽ ഹനുമാൻ ചാലിസ എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ജപിക്കാവുന്നതാണ്. കഴിയുന്നത്ര തവണ ഓം നമഃശിവായ എന്ന മന്ത്രം എന്നും ജപിക്കുക. അത് നിങ്ങൾക്ക് ഈ മഹാശനിമാറ്റത്തെ പേടിക്കാതെ കാഠിന്യം കുറയ്ക്കാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ഓം ശനീശ്വരായ നമഃ എന്ന് എന്നും ഒരു 11 വട്ടം നിങ്ങൾ ജപിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ശനീശ്വരനെ കൊണ്ടുള്ള അല്ലെങ്കിൽ ശനിദോഷത്തെ കൊണ്ടുള്ള വിഷമങ്ങൾ വിട്ടകലുന്നതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനിയെ പേടിക്കുകയല്ല വേണ്ടത്, നമ്മൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് എന്നും നിത്യജപത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ എന്നും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാ മന്ത്രങ്ങളും നിങ്ങൾക്കാവുന്ന വിധത്തിൽ ജപിക്കുകയാണ് വേണ്ടത്. അത് നമുക്ക് മനസ്സിനും ശരീരത്തിനും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. എല്ലാവർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.